Hi all, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബീഫ് മന്തി കഴിച്ചാലോ? ബീഫ് മന്തി മാത്രമല്ല, ജമൈക്കൻ ചാർക്കോൾ മന്തിയും ഹണി അൽഫാം മന്തിയും ഉണ്ട്. എവിടെയാണെന്നറിയണ്ടേ? വീഡിയോ ഫുള്ള് കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അവരുടെ മെനു കാർഡ് നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലൊരു ലക്ഷ്യം വെച്ചാണല്ലോ വീട്ടിൽ നിന്ന് വന്നത്, മന്തി. സോ മെനു കാർഡ് കണ്ട് കൂടുതൽ കൺഫ്യൂഷനൊന്നും അടിച്ചില്ല. എൻ്റെ കൂടെ വന്ന ആളിന് മന്തി അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഞാൻ പൊക്കിക്കൊണ്ട് വന്നു. എൻ്റെ ലക്ഷ്യം മന്തിയാണല്ലോ. അങ്ങനെ മെനു കാർഡ് കണ്ട് ദായുവിൻ്റെ കണ്ണിലൊരു സാധനം ഉടക്കിയിട്ടുണ്ട്. അതവൾ കർശനമായിട്ട് വാശി പിടിച്ച് ഓർഡർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓർഡർ എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിക്കാനുള്ള പ്രിപ്പറേഷനിൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റായിട്ടിരുന്നു. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ട് ദാ വന്നു ദായി ഓർഡർ ചെയ്ത ചിക്കൻ മോമോസ്. 5 പീസ് ഉണ്ടായിരുന്നു. കൂടെ ബീഫ് മന്തിയും വന്നിട്ടുണ്ട്. ചിക്കൻ മോമോസിൻ്റെ കൂടെ മയോണൈസും കെച്ചപ്പും ഉണ്ടായിരുന്നു. മോമോസ് നല്ല ചൂടായിരുന്നു, പ്രത്യേകിച്ച് അകത്ത്. പുറമേ ചൂടില്ലെങ്കിലും അകത്തെ ഫില്ലിങ്സിൽ നല്ല ചൂടുണ്ടായിരുന്നു. മോമോസ് കണ്ടപ്പോഴത്തേക്ക് ദായു മോമോസിൻ്റെ പിറകെ പോയി. അങ്ങനെ ഞാൻ ബീഫ് മന്തി ട്രൈ ചെയ്തു. ബീഫ് മന്തി ബീഫിൻ്റെ പീസ് നല്ല സോഫ്റ്റായിരുന്നു, മസാലയൊക്കെ പിടിച്ച നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഹണി അൽഫാം മന്തിയാണ് ട്രൈ ചെയ്തത്. റൈസൊക്കെ നോർമലായിരുന്നു, എല്ലായിടത്തും കിട്ടുന്ന പോലെ. ഹണി അൽഫാം അധികം എരിവുമില്ല, അധികം മധുരവുമില്ല, കൊള്ളായിരുന്നു. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ചോയ്സാണ്. പീസൊക്കെ നല്ല ജ്യൂസി ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ജമൈക്കൻ ചാർക്കോൾ മന്തി ട്രൈ ചെയ്തു. അത് നല്ല സ്പൈസി ആയിരുന്നു. കണ്ണിക്കൂടെയും വായിക്കൂടെയൊക്കെ പൊന്നീച്ച പറക്കും. പീസ് നല്ല പൊളിയായിരുന്നു. മയണൈസും റൈസും പീസൊക്കെ കൂട്ടി ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല പൊളിയായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. Location വരുന്നത് Trivandrum kumarapuram ത്ത് നിന്ന് കിംസിലേക്ക് പോകുന്ന വഴിയിൽ Barbecue space പുതിയ ഔട്ട്ലെറ്റ്. ഒരുപാട് സിറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ അകത്ത്. രാത്രിയിലാണ് കുറച്ചുകൂടെ വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പുറത്തൊക്കെ ഒരുപാട് ഇരിക്കാനൊക്കെ അവർ കെട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ദായു and me like, share and subscribe. Bye the bye.